മറയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതായതോടെ പ്രദേശവാസികൾ വലയുന്നു. നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ആശുപത്രിയിൽ ആകെയുള്ളത് ഒരു ഡോക്ടർ മാത്രമാണ്. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചു.
ദിനംപ്രതി മുന്നൂറോളം രോഗികൾ ചികിത്സയ്ക്കെത്തുന്ന മറയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആകെയുള്ളത് ഒരു ഡോക്ടർ മാത്രമാണ്. ഇത് മറയൂർ, കാന്തല്ലൂർ, മൂന്നാർ പഞ്ചായത്തുകളിലുള്ള രോഗികളെ വലയ്ക്കുകയാണ്. മേഖലയിൽ തോട്ടം തൊഴിലാളികളും ആദിവാസികളുമാണ് ഏറ്റവും കൂടുതൽ വസിക്കുന്നത്. ഇവർ എല്ലാവരും തന്നെ മറയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇവിടെ ആവശ്യത്തിന് ഡോക്ടറോ ജീവനക്കാരോ ഇല്ല എന്നാണ് പരാതി ഉയർന്നിട്ടുള്ളത്. കിടത്തി ചികിത്സയടക്കം ആരംഭിക്കുമെന്ന പ്രഖ്യാപനം വന്നെങ്കിലും പിന്നീട് നടപടി ഉണ്ടായില്ല. നാല് ഡോക്ടർമാരുടെ സേവനം ഉണ്ടായിരിക്കേണ്ട ആശുപത്രിയിലാണ് ഒരു ഡോക്ടറുടെ മാത്രം സേവനമുള്ളത്. ആശുപത്രിയിൽ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും ഡോക്ടർമാരെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയാണ് പ്രതിഷേധമറിയിച്ചത്.
മറയൂരിനെ ഏതാണ്ട് ഒറ്റപ്പെടുത്തുന്ന രീതിയിലാണ് ഇടതുപക്ഷ സർക്കാർ നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം അടിയന്തരമായി ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ട് വരുമെന്നാണ് ഇക്കാര്യത്തിൽ അറിയിക്കുവാനുള്ളത്. തീർച്ചയായിട്ടും ഈ ആശുപത്രിയുടെ നമുക്കറിയാം നിരന്തരമായ ആവശ്യ സമരങ്ങൾ പാർട്ടിയും യൂത്ത് കോൺഗ്രസും ഇടപെട്ടുകൊണ്ട് നിരന്തരമായ സമരങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും ആ സമരത്തെ മുഖവിലക്കെടുക്കുന്നില്ലെന്നുള്ളതാണ് സർക്കാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ മേഖലയുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് അടിയന്തര ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഈ ആരോഗ്യ മേഖലയിലെ ഒരു താങ്ങാകാൻ സർക്കാരിന് കഴിയട്ടെ എന്ന് കഴിയണം. കഴിഞ്ഞില്ല എന്നുള്ള ശക്തമായ സമരപരിപാടിയുമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മുന്നോട്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിജയ് കാളിദാസ്, മറയൂർ സർവീസ് സഹകരണ ബാങ്ക് അംഗം അരുൺ വിജയ്, യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ബാലമുരുകൻ, മറയൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് ഇസ്മായിൽ, മറയൂർ സർവീസ് സഹകരണ bank president Ancy Antony, panchayat vice president Jomon Thomas, panchayat അംഗം മണികണ്ഠൻ ആരോഗ്യസ്വാമി എന്നിവർ നേതൃത്വം നൽകി. News bureau, Marayur.